വിജയ് ആരാധകരെ ആവേശത്തിലാക്കി പുതിയ റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതെ, പുതിയ ഒരു വിജയ് ചിത്രം കൂടി റീ റിലീസിനെത്തുന്നു. എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രമായ ഖുഷിയാണ് പുതിയ റിലീസിനൊരുങ്ങുന്നത്. ഫോർ കെ ഡോൾബി സിസ്റ്റത്തിലാണ് ചിത്രം പുറത്തിറക്കുന്നത്. വിജയ്, ജ്യോതിക എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് റൊമാൻറ്റിക് ചിത്രമായിരുന്നു ഖുഷി. എസ് ജെ സൂര്യ സംവിധാനം ചെയ്ത ചിത്രം ബോക്സ് ഓഫീസിൽ വൻ തരംഗങ്ങളാണ് ഉയർത്തിയത്. വാലി എന്ന സിനിമയുടെ വൻ വിജയത്തിനു ശേഷമാണ് എസ് ജെ സൂര്യ ഖുഷി എന്ന സൂപ്പർ ഹിറ്റ് ചിത്രമൊരുക്കിയത്. പ്രണയവും അതിനെ തുടർന്നുണ്ടാകുന്ന മോഹഭംഗങ്ങളുടെയും കഥ പറഞ്ഞ് അക്കാലത്തെ യുവജനങ്ങളുടെ ഇടയിൽ വലിയ തരംഗങ്ങളാണ് ഖുഷി ഉണ്ടാക്കിയത്. കെട്ടിപ്പുടി കെട്ടിപ്പുടി എന്ന സോങ്ങാണ് ഖുഷി എന്ന ചിത്രത്തിൻ്റെ ഹൈലൈറ്റ്. കൗമാരക്കാർക്കിടയിൽ ആ പാട്ടുണ്ടാക്കിയ ഓളം ഇന്നും അവസാനിച്ചിട്ടില്ല. നായകനും നായികയ്ക്കും പരസ്പരം ഇഷ്ടമുണ്ടായിട്ടും അത് പറയാതെ വേർപിരിയുന്നതും പിന്നീട് ഒന്നിക്കുന്നതുമൊക്കെ അതിവൈകാരികമായും ഹൃദയസ്പർശിയായും ആ കഥാപാത്രത്തെ അത്രയ്ക്ക് തീക്ഷ്ണമായാണ് വിജയും ജ്യോതികയും പ്രേക്ഷകർക്ക് അനുഭവവേദ്യമാക്കി തന്നത്. ഇവരുടെ ഈ കെമിസ്ട്രി തന്നെയാണ് ഈ സിനിമയുടെ വിജയത്തിന്റെ പിൻബലം. ഏതായാലും സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് കേരളത്തിലടക്കം തിയേറ്ററുകളിൽ ഖുഷി എത്തും. ശക്തി ഫിലിം ഫാക്ടറി സിനിമയാണ് ഈ ചിത്രം വീണ്ടും ആരാധകർക്ക് മുന്നിലെത്തിക്കുന്നത്. എന്നും വിജയ ചിത്രങ്ങളെ ഏറ്റെടുക്കാറുള്ള അന്നത്തെ ആരാധകർക്കും ഇന്നത്തെ യുവതലമുറയ്ക്കും തിയേറ്ററുകളെ ഉത്സവമാക്കാൻ, പ്രത്യേകിച്ചും ഇളയ ദളപതി വിജയ് സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുമ്പോൾ ഖുഷി എന്ന ചിത്രം പുതിയ തലമുറയും നെഞ്ചിലേറ്റും തീർച്ച. മറ്റൊരു സിനിമ അപ്ഡേറ്റുമായി വീണ്ടും വരാം. പുതുപുത്തൻ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.